AISFന്റെ നേതൃത്വത്തിൽ ഇന്ന് വളരെ ദുഃഖകരമാണ്. അതായത് കേരളമെന്ന് പറയുന്ന പ്രബുദ്ധ ജനതയുള്ള കേരളം, പ്രബുദ്ധരായ വിദ്യാർത്ഥികളുള്ള കേരളം, ആ കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ VCയുടെ കോലം കത്തിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് വരുത്തി വെച്ചത് കേരള യൂണിവേഴ്സിറ്റിയുടെ VC ആണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ശ്രീ മോഹനൻ കുന്നുമ്മേൽ അദ്ദേഹം ഇന്നിവിടെ ഇല്ല. കാരണം ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങളെ അദ്ദേഹത്തിന് പേടിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ, സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കുന്നവർക്ക് വരും കാലങ്ങളിൽ ഒരുപാട് സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കേരള VC Shri Mohanan Kunnummel. അദ്ദേഹത്തിന് എന്താ, അദ്ദേഹത്തിന്റെ ചാൻസലറായ കേരളത്തിന്റെ ഗവർണർ പറഞ്ഞു, ഞാനിവിടെ ഒരു പരിപാടിക്ക് വന്നു, എനിക്കിഷ്ടമുള്ള ഒരു കൊടിയുള്ള ഭാരതാമ്മ എന്ന് പറയുന്ന എൻ്റെ സങ്കല്പം ഞാൻ അവതരിപ്പിച്ചു. അത് ഇവിടുത്തെ സിൻഡിക്കേറ്റ് ചോദ്യം ചെയ്തു. അതിൻ്റെ രജിസ്ട്രാറായ ശ്രീമാൻ അനിൽകുമാറിനെ ഏർപ്പാട് ചെയ്തുകൊണ്ട് അദ്ദേഹം അത് തടയാൻ ചെന്നു. അതാണ് അദ്ദേഹം ചെയ്ത തെറ്റെന്താ? കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി, ഈ നാടിൻ്റെ ചരിത്രം പേറുന്ന thiruvananthapuram എന്ന് പറയുന്ന തലസ്ഥാന നഗരിയുടെ അഭിമാനമായി നിൽക്കുന്ന കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് ജാതിയുടെയും മതത്തിന്റെയും ചിഹ്നങ്ങളേന്തി വന്ന് കേരളത്തിനെ നയിക്കേണ്ട, കേരളത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു ഗവർണർ ശ്രീമാൻ Arlekar, അദ്ദേഹം എന്താ ചെയ്തത്? ഈ യൂണിവേഴ്സിറ്റിയുടെ വിരുമാറിലേക്ക് വന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ വെല്ലുവിളിച്ചു. അർലേക്കറിന് ഒരു വിചാരമുണ്ട്. എന്താ, Arlekar ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് കയറി വന്നത് ഒന്നും പറ്റാതെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളം ഭരിക്കുന്നത് കൊണ്ടാണ്. ആ മുന്നണിയുടെ നയം അംഗീകരിക്കുന്ന പോലീസ് ഈ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിട്ടാണ്. ആ പരിപാടി അലങ്കോലമാക്കി കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഗവർണർ എന്ന് പറയുന്ന പദവിക്ക് ഒരു വിലയും ഇല്ലാതാക്കിക്കൊണ്ട് അദ്ദേഹം ഇന്നൊരു തീരുമാനം പ്രഖ്യാപിച്ചു. എന്താ, അദ്ദേഹത്തിനെതിരെ വരുന്ന ശബ്ദങ്ങളെല്ലാം അടിച്ചമർത്തും. അതിന്റെ ഭാഗമായി ഇന്നലെ രാത്രിയിൽ വ്യത്യസ്തമായൊരു വാർത്ത വന്നു. എന്താ, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. ആരാ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്? Kerala university VC Mohanan Kunnummel. അദ്ദേഹം ഈ യൂണിവേഴ്സിറ്റി എത്ര ദിവസം കണ്ടിട്ടുണ്ടെന്നുള്ളത് കേരളം ചർച്ച ചെയ്യണം. അദ്ദേഹം ഈ യൂണിവേഴ്സിറ്റിയിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ കേരള യൂണിവേഴ്സിറ്റിയും പൊതുസമൂഹവും ചർച്ച ചെയ്യണം. ഗവർണറുടെ തിട്ടൂരമനുസരിക്കുന്ന ഒരടിമയായി മാത്രം നിൽക്കുന്ന ഒരു VC, അദ്ദേഹത്തിന് എന്താ, നാളെ ഇപ്പോ ജർമ്മനി പാം, ഡൽഹി പാം, എവിടെ UK palm, എവിടെ വേണമെങ്കിലും പാം, ആരും ചോദിക്കാനില്ല. എന്താ, അദ്ദേഹത്തിന് ഒരു ഗോഡ് ഫാദർ ഉണ്ട്, അത് ബഹുമാന്യനായ കേരളത്തിന്റെ ഗവർണറാണ്. ഞങ്ങൾ പറയുന്നു, നിയമപരമായി പോയി ഈ യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ നിയമപരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും AISF എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം നൽകും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങൾ രജിസ്ട്രാറോട് ഒരുപാട് വിഷയങ്ങളിൽ കലഹിച്ച ഒരാളാണ്. അത് ജനാധിപത്യ വ്യവസ്ഥയാണ്. കലഹിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, തിരിച്ച് കലഹിക്കാൻ അദ്ദേഹത്തിനും അവകാശമുണ്ട്. പക്ഷേ ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു മതചിഹ്നത്തെ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രത്തിൽ പോലുമില്ലാത്ത ഒരു കൊടിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് ഭാരതത്തിന്റെ സങ്കല്പമായ ഭാരതാംബയാണ്, കാവിക്കൊടിയേന്തിയ ഭാരതാംബയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂണിവേഴ്സിറ്റിയുടെ അകത്തേക്ക് കൊണ്ടുവെക്കുമ്പോൾ അത് പ്രബുദ്ധ കേരളം തള്ളിക്കളയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് തടയാൻ ശ്രമിച്ച രജിസ്ട്രാറെ എന്തിന്റെ പേരിലായാലും ക്രൂശിക്കുവാൻ ഈ VCയും അദ്ദേഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ഗവർണറുണ്ടല്ലോ, അങ്ങ് നാഗ്പൂർ RSSന്റെ കാര്യാലയത്തിൽ ഇന്റർവ്യൂ നടത്താറുണ്ട്. എന്തിനാ? BJP ഇതര ഗവൺമെന്റ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ തെരഞ്ഞെടുക്കുമ്പോൾ ഒരു ഇന്റർവ്യൂ നടത്തും. എന്താ? ഏറ്റവും വലിയ വർഗീയവാദിയായിരിക്കും ആ സംസ്ഥാനങ്ങളുടെ ഗവർണറാവുന്നത്. അതിൽ വിജയിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന അർലേക്കർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മുമ്പ് ഇവിടെ ഒരു ഗവർണർ ഉണ്ടായിരുന്നു, ചാൻസലർ ഉണ്ടായിരുന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിനെ വല്ലപ്പോഴും ഫോൺ വിളിച്ച് കുശലം ചോദിക്കുമ്പോൾ കേരളത്തിന്റെ സമരവീഥികൾ എന്തെന്ന് അദ്ദേഹം പറഞ്ഞു തരും. ഇത് മനസ്സിലാക്കാതെ മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ഇന്ന് ഞങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ, നാഥനില്ലാത്ത ഈ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ കള്ളനായ നാഥനെ കത്തിച്ചുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, വരും ദിവസങ്ങളിൽ ഞങ്ങൾ അങ്ങ് രാജ്ഭവനിലേക്കെത്തും. ഈ കേരളത്തിന്റെ തെരുവീതികളിൽ ഗവർണർക്ക് സ്വസ്ഥമായി വിഹരിക്കാൻ സാധിക്കില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും AISFന്റെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായ അഭിവാദ്യം നിർത്തുന്നു. അഭിവാദ്യം പ്രിയപ്പെട്ടവരെ.